battery ലൈൻ തിരിച്ചു കൊടുത്താൽ എന്തായാലും MPPT പൊട്ടിത്തെറിക്കും. ഒറ്റ battery തന്നെ 1000 watts അടുത്തോളം solar പാനലിൽ കണക്ട് ചെയ്യാന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സോളാറിന് എത്ര watts കിട്ടുന്നുള്ളതും സോളാറിന് എത്ര പീക്ക് കിട്ടണമെന്നുള്ളതും ഇതിനകത്ത് കാണിക്കും. 3000-ന് മേളിൽ സബ്സ്ക്രൈബേഴ്സിനടുത്തോളം നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ MPPTയും അതുപോലെ solar പാനലൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് 60 ampere MPPT video ആണ്. ഒറ്റ battery തുടങ്ങിയാൽ 12, 24, 36, 48, 72 വോൾട്ട് വരെ നമുക്ക് ഈ ഒരു battery നമുക്ക് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ചെറിയ watts, അതായത് നമുക്ക് 12 വോൾട്ടിൽ തന്നെ നമുക്കൊരു 250 watts തുടങ്ങി 12 വോൾട്ടിൽ 1000 watts വരെ നമുക്ക് ഈ ഒരു MPPTയിൽ സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ മാക്സിമം 4000 watts വരെ solar പാനൽ ഈ ഒരു ഒറ്റ MPPTയിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. വളരെ അത്തരത്തിലുള്ള ഒരു MPPTയുടെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഈ ഒരു നമ്മളുടെ ഒരു MPPTയുടെ വർക്കിംഗ് ചെറുതായിട്ടൊരു വിവരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഇതിനെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സബ്സ്ക്രൈബേഴ്സും ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ റിലേ ഫംഗ്ഷൻ എന്താണ്, അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് സോളാറിൽ ലൈവായിട്ട് വർക്ക് ചെയ്യണമെന്നുള്ളത്. അതായത് നമ്മളുടെ വീട്ടിലെ ഉപകരണങ്ങളെല്ലാം സോളാറിൽ പകൽ നമുക്ക് ലൈവായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും. പിന്നെ നമ്മൾ ശേഖരിച്ച് വെച്ചേക്കണ ചാർജ് നമുക്ക് റിവേഴ്സായിട്ട് രാത്രി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ പ്രവർത്തനം വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വെട്ടം വെച്ച് സോളാറിൽ നിന്ന് പ്രൊഡക്ഷനൊക്കെ ആരംഭിച്ച് കഴിയുമ്പോൾ ബാറ്ററിനാണ് ആദ്യം ചാർജ് ചെയ്യണത്. battery ചാർജ് ചെയ്ത് ഒറ്റ battery ആണെങ്കിൽ ആ ബാറ്ററിയുടെ ഇപ്പോൾ ആ സമയത്തുള്ള ബാറ്ററിയുടെ voltage എത്രയാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ വോൾട്ടേജിൽ നിന്ന് വെയിൽ വരുമ്പം തുടങ്ങി ചാർജ് കയറി കയറി ബാറ്ററിയുടെ ഒരു 14 വോൾട്ട് എത്തിക്കഴിയുമ്പോൾ ഇതിൻ്റെ റിലേ ഫംഗ്ഷൻ വർക്ക് ചെയ്തിട്ട് ഈ inverter നമ്മൾ കണക്ട് ചെയ്തേക്കുന്ന inverter ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവുകയാണ്. അതായത് അല്ലെങ്കിൽ നമ്മൾ റിലേ ഫംഗ്ഷൻ വർക്ക് ചെയ്തിട്ട് ആ ഒരു ഫേസ് കട്ടാക്കിയിട്ട്, അതായത് KSEBയുടെ ലൈൻ കട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് inverter ഓൺ ആവും. അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്ത് നടക്കും. അങ്ങനെ ഒരു ഫംഗ്ഷൻ വർക്ക് ചെയ്തിട്ട് നമ്മൾ inverter തന്നെ ഓൺ ആവുകയും സോളാറിൽ നിന്ന്, അതായത് സോളാറിൽ എത്ര watts ആണ് നമുക്ക് കിട്ടുന്നത്, ഇപ്പോൾ നമ്മളൊരു 575-ൻ്റെ അല്ലെങ്കിൽ 500 വാട്ട്സിൻ്റെ സോളാർ പാനലാണ് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എത്രയാണ് കിട്ടുന്നത്, ചിലപ്പോൾ 300 ആവും, 350 ആവും, 400 ആയിരിക്കാം. അപ്പോൾ 400 watts ആണ് നമുക്ക് സോളാർ പാനലിൽ നിന്ന് ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ ഉപയോഗവും 400 watts ആണെങ്കിൽ അത് നേരെ ബാറ്ററിയിലേക്ക് ചാർജ് ആവാണ്ട് നേരെ നമ്മളുടെ വീട്ടിലെ ഉപകരണങ്ങൾ inverter വഴി നമ്മളെ വീട്ടിലെ ഉപകരണങ്ങളിലേക്ക് പോകും. ആ ബാറ്ററിയിലേക്ക് ചാർജ് ആ സമയത്ത് കയറില്ല, നമുക്ക് ലൈവായിട്ട് നമ്മളെ വീട്ടിലെ ഉപകരണങ്ങളൊക്കെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും.
ഇനി നമ്മളുടെ ഉപയോഗം കുറവാണ്, നമുക്ക് സോളാർ പാനലിൽ നിന്ന് ഒരു 400 watts കിട്ടുന്നുണ്ട്. നമ്മൾക്ക് ഉപയോഗം കുറവാണെങ്കിൽ, അതായത് നമ്മളുടെ വീട്ടിൽ ഒരു 300 watts നമ്മൾ ഉപയോഗിക്കണമല്ലോ, അപ്പോൾ ഒരു 100 watts എക്സസ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ battery യിലേക്ക് ചാർജ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ battery ഒരു 80% എത്തുമ്പോഴാണ് സോളാർ ലൈവിലേക്ക് മാറുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു പ്രവർത്തനം നടക്കുന്നത്. ഇപ്പോൾ ഈ ഒരു 60 ആമ്പിയർ MPPT നമുക്ക് 1000 watts അടുത്തോളം 12 വോൾട്ടിൽ തന്നെ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് പകൽ ഉപയോഗം കൂടുതലാണെങ്കിൽ നമുക്കത് അത്രയും watts ഉള്ള സോളാർ പാനലെ കണക്ട് ചെയ്തിട്ട് നമ്മൾക്ക് പകല് കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒട്ടും സമയം കളയാണ്ട് നമുക്ക് ഈ ഒരു MPPTയുടെ ഡീറ്റെയിൽസ് നോക്കാം. ഞാൻ keshiljoy, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെ ഒരു ബോക്സിലാണ് നമ്മളോടൊരു MPPT വന്നത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് മോഡൽ നമ്പർ കാണാൻ പറ്റും. ഗ്രീൻ 60 150C 4L. 12 വോൾട്ടിൽ നമുക്ക് മിനിമം VOC വേണ്ടത്, അത് voltage വേണ്ടത് 15 വോൾട്ടാണ്. 55 വോൾട്ട് വരെ മാക്സിമം കൊടുക്കാം. നമുക്ക് 1000 watts വരെ solar പാനൽ കണക്ട് ചെയ്യാൻ പറ്റും. ഈ ഒരൊറ്റ battery തന്നെ 1000 watts solar പാനൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. 24 വോൾട്ടിലാണെങ്കിൽ 30 വോൾട്ട് മിനിമം വേണം, മാക്സിമം 110 വോൾട്ട് വരെയും കൊടുക്കാം. അതായത് രണ്ട് സോളാർ പാനലൊക്കെ നമുക്ക് സീരിയൽ ചെയ്ത് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും ഈ ഒരു 500 വാട്ട്സിൻ്റെ ഒക്കെ. അതിനകത്ത് നമുക്ക് 24 വോൾട്ടിൽ 2000 watts വരെ solar പാനൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. 36 വോൾട്ട് വോൾട്ടിലാണെങ്കിൽ 60 വോൾട്ടാണ് മിനിമം വേണ്ടത്, 110 വോൾട്ട് വരെ കൊടുക്കുക. 2500 watts വരെ solar പാനൽ കണക്ട് ചെയ്യാം. 48-ലാണെങ്കിൽ 60 വോൾട്ടും മാക്സിമം 150 വോൾട്ടും 3000 വാട്ട്സും. 72 വോൾട്ടിലാണെങ്കിൽ നമുക്ക് 90 വോൾട്ട് മിനിമം വേണം, 150 തന്നെയാണ് VOC, 4000 watts വരെ solar പാനൽ കണക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ നോക്കുകയാണെങ്കിൽ ഗ്രീൻ 60 150C 4L, 4L എന്ന് വെച്ചാൽ 4 ലൈൻ ഡിസ്പ്ലേ. ഇത്രയും സംഭവങ്ങളാണ് നമ്മൾക്ക് ഈ ഒരു ബോക്സ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫസ്റ്റ് കാണാനായിട്ട് സാധിക്കുന്നത് ഒരു യൂസർ മാനുവലിന് നമുക്കിതിനുണ്ട്. അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിഫോൾട്ടായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളും VOCയും കാര്യങ്ങളൊക്കെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്കൊരു ഡാറ്റാ ഷീറ്റ് നമുക്കിതിനകത്ത് കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മളുടെ MPPTയുടെ ഫ്രണ്ട് ഭാഗം വന്നത്. ഒറ്റ നോട്ടത്തിൽ നമുക്കിതാണ് കാണാൻ സാധിക്കുന്നത്. MPPTയുടെ ഫ്രണ്ട് ഭാഗത്തെ വ്യൂസാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ വെയിറ്റ് വന്നത് 5 കിലോ 160 ഗ്രാമാണ് ഈ ഒരു MPPTക്ക് വെയിറ്റ് വന്നത്. അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഉള്ള ഒരു MPPT തന്നെയാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ 4 LED indicator ലൈറ്റുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. Solar, charging, excess, relay. ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് ബൾക്ക്, അബ്സോർപ്ഷൻ, ഫ്ലോട്ട്, ഐഡിൽ. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡിസ്പ്ലേ. ഈ ഒരു ഡിസ്പ്ലേ തന്നെ എല്ലാ ഡീറ്റെയിൽസും കാണാനായിട്ട് സാധിക്കും. നമ്മളുടെ ബ്ലൂ 40, യെല്ലോ 40 എല്ലാനും ഈ ഒരു ഒറ്റ ഡിസ്പ്ലേ തന്നെയാണ് വന്നത്. അതുപോലെ തന്നെ താഴത്തേക്കായിട്ട് നമുക്ക് പോകാനായിട്ട് നോക്കുകയാണെങ്കിൽ സെറ്റിങ്സിൽ കയറിയിട്ട്, അതിൽ ലിഥിയം ബാറ്ററിയാണ് കണക്ട് ചെയ്യണമെങ്കിൽ സെറ്റിങ്സിൽ കയറിയിട്ട് സെറ്റിങ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു സോക്കറ്റ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ റിലേ കൺട്രോൾ ഓൺ ആക്കാനുള്ള ഓൺ ഓഫ് സ്വിച്ചും, അതുപോലെ മെയിനായിട്ട് ഈ ഒരു MPPT on ആക്കാനുള്ള ഓൺ ഓഫ് സ്വിച്ചും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു അത്യാവശ്യം നല്ലൊരു ഡിസൈനിലുള്ളൊരു പ്രൊട്ടക്റ്റിംഗ് ഷീൽഡ് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അകത്താണ് നമ്മൾ അയച്ചിട്ടാണ് solar പാനലിൻ്റെ പോസിറ്റീവ്, നെഗറ്റീവ്, അതുപോലെ battery നെഗറ്റീവ്, relay in, relay out കൊടുക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ടും നമുക്കിതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് ആണ് നമ്മളുടെ ഒരു വാറണ്ടി സ്റ്റിക്കർ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊരിക്കലും റിമൂവ് ആയി പോകരുത്. ഇതാണ് നമ്മളുടെ വാറണ്ടി തെളിയിക്കണ ഒരു സ്റ്റിക്കറാണിത്. നമുക്കിത് 2 വർഷമാണ് വാറണ്ടി തന്നത്. അപ്പോൾ ഈ ഒരു സംഭവം വാറണ്ടിക്ക് വേണ്ടി ഇവിടെ ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്കാദ്യം തന്നെ ഈ ഒരു 2 സ്ക്രൂസ് നമുക്കത് അഴിച്ചു മാറ്റാം. എന്നാലേ നമുക്കിതിനകത്ത് solar പാനൽ കണക്ട് ചെയ്യണ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം അഴിച്ച് മാറ്റിയാറുണ്ട്. നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ കാണാനായിട്ട് സാധിക്കും solar നെഗറ്റീവ്, solar പോസിറ്റീവ്, അതുപോലെ battery പോസിറ്റീവ്, battery നെഗറ്റീവ്. അതായത് ഇൻവെർട്ടറിലേക്ക് കൊടുക്കുന്ന grid phase in, phase out. Already ഒരു ഫേസ് അവിടെ കൊടുത്തിട്ടുണ്ടാവും ഇൻവെർട്ടറിൽ. ആ ഒരു ഫേസ് ലൈൻ എടുത്തിട്ട് ആദ്യം തന്നെ ഇവിടെ കൊടുക്കുക. ഇൻവെർട്ടർ മേന്ന് ഊരിയിട്ട് തിരിച്ചൊരു കഷ്ണം wire എടുത്തിട്ട് ഈ ഔട്ട് എടുത്തിട്ട് നമ്മൾ ഊരിയ സ്ഥലത്തേക്ക് തിരിച്ചു കൊടുക്കുക. അത്രയേ ചെയ്യേണ്ടതുള്ളൂ. ആദ്യം ബാറ്ററിയുടെ ലൈനാണ് കൊടുക്കേണ്ടത്, solar പാനൽ ലൈനല്ല. ബാറ്ററിയുടെ പോസിറ്റീവും നെഗറ്റീവും കണക്ട് ചെയ്തിട്ട് ഈ switch ഓൺ ആക്കിയിട്ട് നമ്മൾ inverter ആദ്യം തന്നെ ഓൺ ആക്കിയിട്ട് വർക്കിംഗ് ആണോ നോക്കാം. അതിനുശേഷം സോളാർ നെഗറ്റീവും സോളാറും പോസിറ്റീവും കൊടുക്കുക. ഈ ഒരു പോസിറ്റീവും നെഗറ്റീവും തിരിഞ്ഞ് മറിഞ്ഞും പോയാലൊന്നും MPPTക്ക് യാതൊരു പ്രശ്നവുമില്ല. റിവേഴ്സ് പോളാരിറ്റി പ്രൊട്ടക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്നൊരു voltage ഉം തിരിച്ച് solar പാനലിലേക്ക് പോവില്ല. അങ്ങനെ രണ്ട് തരത്തിലുള്ള പ്രൊട്ടക്ഷൻ ഇതിനുണ്ട്. അതുപോലെ ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവും ഒരു കാരണവശാലും മറിഞ്ഞു പോകരുത്. മറിഞ്ഞു പോയി കഴിഞ്ഞാൽ MPPT damage ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത് ഓർമ്മിപ്പിക്കുകയാണ്, ഇത് ഫേസ് ഇന്നും ഫേസാണ് ഇവിടെ കയറി പോണത്. ഇവിടെ തിരിച്ച് ഫേസ് ഔട്ടാണ് ഇൻവെർട്ടറിലേക്ക് പോണത്. അത് ഇൻവെർട്ടറിൻ്റെ ഔട്ട്പുട്ട് എടുത്തിട്ടല്ല ഇവിടെ കൊടുക്കേണ്ടത്. ഒരു ഫേസ് ലൈൻ, അതായത് ഇൻവെർട്ടറിൻ്റെ ഫേസിലേക്ക് പോണ ലൈനാണ് ഇവിടെ കൊടുക്കേണ്ടത്. തിരിച്ച് ഈ ഔട്ട് എന്ന് പറഞ്ഞത് ആ ഊരിയ സ്ഥലത്തേക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഒരു wire എക്സ്റ്റെൻഡ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബാറ്ററിയുടെ പോസിറ്റീവ് ഞാൻ എടുത്താറുണ്ട്. പോസിറ്റീവ് എടുത്തിട്ട് ഈ ഒരു കണക്ടറിൽ നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
വലിച്ചു നോക്കാം, ലൂസും കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അതുപോലെ കൂടിയ കേബിളുകൾ തന്നെ ഇടാനായിട്ട് വളരെ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഗേജ് കുറഞ്ഞ വയറുകളൊന്നും ഒരിക്കലും ഇടരുത്. AC കേബിളൊന്നും ഇടരുത്. AC cable ഇടണ്ടെങ്കിൽ തന്നെ 10 സ്ക്വയർ mm കുറഞ്ഞൊരു കേബിളും ഇവിടെ ഇടരുത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് AC cable ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇട്ടേക്കണത് DC solar cable തന്നെയാണ്. ഇവിടെ ഇടണ്ടെങ്കിൽ 10 സ്ക്വയർ mm AC cable നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ അത് ഇടാം. പുതിയതായിട്ട് വാങ്ങിക്കുകയാണെങ്കിലും dc cable വാങ്ങിച്ചിടണായിരിക്കുള്ളൂ നല്ലത്. ഇപ്പം ഞാൻ പോസിറ്റീവിൻ്റെ ലൈൻ കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം നെഗറ്റീവിൻ്റെ wire എടുത്താറുണ്ട്. നെഗറ്റീവിൻ്റെ വയറും ഇതിനകത്തേക്ക് കൊടുക്കുക. ചെറിയൊരു സ്പാർക്കിംഗ് ഉണ്ടാവും, അതൊന്നൊരു പ്രശ്നമൊന്നുമില്ല. capacitor കമ്പോണൻസുകൾ ചാർജ് ആവണേണ്. നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ലൂസും കാര്യങ്ങളൊന്നും ഇല്ല. അതിനുശേഷം നമുക്ക് ഒരു MPPT ഓണാക്കി നോക്കാം. SPS green version 12 എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. 12 to 72 volt 150 volt VOC. ഇവിടെ LED ലൈറ്റുകൾ കത്തിയാറുണ്ട്. battery മോഡ് ഇപ്പോൾ ഞാൻ രണ്ട് battery കൊടുത്താണ്, 24 വോൾട്ടിലാണ്. ആമ്പ് 60 ആമ്പിയർ. ഈ ഒറ്റ ഡിസ്പ്ലേ തന്നെ എല്ലാം കാണിക്കും കേട്ടോ. ചാർജിങ് ബൾക്ക് 30 വോൾട്ട്, അല്ല ചാർജിങ് ഫ്ലോട്ട് 28.8 വോൾട്ട്. ഇതെല്ലാം നമുക്ക് ഡിഫോൾട്ടായിട്ട് കിടക്കുകയാണ്. എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് വരുത്താൻ പറ്റും. ഐഡിയൽ ഒപ്റ്റ് ചാർജിന് ഈക്വലൈസേഷൻ voltage, റിലേ ഓൺ ആവണത് 28 വോൾട്ടിൽ, റിലേ ഓഫ് ആവണത് 23 വോൾട്ടിൽ. അതായത് equalisation time 120 minute, absorption time 10 minute. ഇതൊക്കെ എല്ലാം ഒരു ചാർജിങ് മെത്തേഡുകളാണ്. ഇപ്പോൾ MPPT ഫുള്ളായിട്ട് ഓൺ ആകുന്നുണ്ട്. ഇനി നമുക്ക് solar പാനൽ കണക്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഞാൻ നമ്മൾ MPPTയിൽ solar പാനലിൻ്റെ നെഗറ്റീവും പോസിറ്റീവും കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രിഡ് ഇൻ, അതായത് ഇന്നും ഔട്ടും കണക്ട് ചെയ്തിട്ടുണ്ട്. ഫേസ് ലൈൻ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ battery മോഡ് ഇപ്പോൾ 24 വോൾട്ടാണ്. battery voltage 27.5 വോൾട്ട് ഉണ്ട്. solar ചാർജിങ് 7.7 ആമ്പിയറിൽ ചാർജ് ചെയ്യാറുണ്ട്. നേരം വെളുത്ത് വന്നുള്ളൂ. solar ഔട്ട്പുട്ട് 212 what നമുക്കിപ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. ഒരു 7 മണി 7:30 ടൈമിലൊക്കെയാണ് ഈ ഒരു watts നമുക്കിപ്പോൾ കിട്ടിയേക്കണത്. സോളാർ പീക്ക് കാണിക്കും എത്ര കിട്ടിയെന്നുള്ളത്. കൂടിക്കൂടി അന്നത്തെ ദിവസം എത്രയാണ് പീക്ക് കിട്ടിയേക്കണമെന്ന് വെച്ചാൽ ആ ഒരു പീക്ക് കാണിക്കും. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ടോട്ടൽ യൂണിറ്റും ഡെയിലി യൂണിറ്റും എല്ലാം കാണിക്കും. ഇതിൻ്റെ ടെമ്പറേച്ചറാണ് 43 ഡിഗ്രിയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതെല്ലാനും പക്കയായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ബൾക്ക് ചാർജിങ്ങിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അത് കഴിയുമ്പോൾ അബ്സോർപ്ഷനിലേക്ക് മാറും ഓരോ ടൈം അനുസരിച്ച്. അത് കഴിഞ്ഞിട്ട് ഫ്ലോട്ടിലേക്ക് മാറും. ഐഡിയൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് കുറച്ച് ദിവസം നമ്മൾ വീട്ടിലാരൊന്നുമില്ല, വീടൊക്കെ പൂട്ടി പോകണ്ടെങ്കിൽ battery വെള്ളമൊക്കെ തിളച്ച് വറ്റി പോകാണ്ടിരിക്കാനായിട്ട്, അതായത് എപ്പോഴും ഈ ഒരു വീട്ടിലാരുമില്ല, ഇത് ഉപയോഗിക്കണില്ലെങ്കിൽ വെറുതെ ചാർജ് കയറി battery ഡാമേജ് ആവാനും battery ലൈഫ് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചാർജിങ് ഓപ്ഷനൊന്നും സാധാരണ ഒരു MPPTയിലൊന്നും കണ്ടുവരാറില്ല. ഇങ്ങനത്തെ ഒരു ഈ പുതിയ ഡെവലപ്പ് ചെയ്തേക്കണതിൽ ആണ് നമുക്ക് ഇങ്ങനത്തെ ഈ ഒരു ഓപ്ഷൻസൊക്കെ വന്നേക്കണത്. അപ്പോൾ നമ്മളുടെ ഈ വെള്ളമൊന്നും വറ്റിപ്പോവാണ്ട് നമ്മളെ battery യുടെ ലൈഫ് കൂട്ടാനും ഐഡിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പോവും. പിന്നെ ആ ഒരു പർട്ടിക്കുലർ voltage സെറ്റ് ചെയ്തേക്കണ വോൾട്ടേജിലാണ് ആ ഒരു battery, അതും വിട്ട് ചാർജ് കയറില്ല. അതൊക്കെ ഒരു നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ചാർജ് കയറി battery voltage ഇപ്പോൾ 27.7 വോൾട്ടാണ് എത്തിയേക്കണത്. നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിലേ ഓൺ ആയിട്ട് നമ്മളെ വീട്ടിലെ ആ ഉപകരണങ്ങൾ സോളാർ ലൈവിലായിട്ട് വർക്കാവും. അപ്പോൾ ഫ്രണ്ട്സ്, കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ റിലേ എന്ന് പറഞ്ഞൊരു LED light, അതായത് ഒരു ബ്ലൂ ലൈറ്റ് ഇവിടെ കത്തിയാറുണ്ട്. battery യിൽ 28 വോൾട്ട് എത്തി കഴിഞ്ഞപ്പോഴാണ് ആ ഒരു ലൈറ്റ് കത്തിയത്. ഇപ്പം നമ്മളെ inverter ഓൺ ആയിട്ടുണ്ട്. നമുക്ക് ഇൻവെർട്ടറിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഫംഗ്ഷൻ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേ നമ്മളുടെ ഈ ഒരു സിസ്റ്റം ഓണെന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മളുടെ ആ ഒരു inverter ഇപ്പോൾ സോളാർ ലൈവിലാണ് വർക്ക് ചെയ്യണത്. നമ്മളെ വീട്ടിലെ ഉപകരണങ്ങളെല്ലാനും സോളാറിലാണ് വർക്ക് ആവണത്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ സോളാർ ഔട്ട്പുട്ട് 243 watts നമുക്കിവിടെ കിട്ടുന്നത്. നമുക്കപ്പോൾ 240 watts നമ്മൾ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ battery യിലേക്ക് ചാർജ് കയറാനുണ്ടാവില്ല. കുറച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ battery യിലേക്ക് ചാർജ് ആവും. inverter ലോഡ് എടുക്കണ കാരണം, കൂടുതൽ എടുക്കണ ഹെവി inverter ആയ കാരണം നമുക്ക് ലോഡ് കൂടുതൽ കൊടുക്കുമ്പോൾ ആ എടുക്കണത് battery നിന്നായിരിക്കുള്ളൂ. നമുക്കപ്പോൾ battery യുടെ ചാർജ് പെട്ടെന്ന് ഇറങ്ങിപ്പോവും. അപ്പോൾ സോളാറിൽ നമുക്ക് കിട്ടണ അനുസരിച്ച് സോളാറിൽ നല്ല വെട്ടമൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് പകൽ കൂടുതൽ ലോഡ് കൊടുക്കാം. വെട്ടം കിട്ടണില്ല, മഴക്കാലമൊക്കെ ആണെങ്കിൽ പകൽ ലോഡ് കുറച്ച് കൊടുക്കുന്നതായിരിക്കുള്ളൂ നല്ലത്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു 3000-ഓളം നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ inverter അതുപോലെ തന്നെ MPPT ഒക്കെ വെക്കണതെല്ലാം പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് തന്ന് നിങ്ങൾക്ക് തന്നെ ഫിറ്റ് ആവുന്ന രീതിയിൽ സെറ്റാക്കി തരുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഷോപ്പിൽ വന്നിട്ട് സാധനങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ ചെറായി ബീച്ചിൻ്റെ അടുത്തായിട്ട് മുനമ്പത്തേക്ക് പോണ വഴിയിലാണ് ഷോപ്പുള്ളത്. ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും ഞാൻ ഗൂഗിൾ മാപ്പിലെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്തിട്ടേക്കാം. അതുപോലെ തന്നെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ടെക്സ്റ്റ് മെസ്സേജായോ വോയിസ് മെസ്സേജായോ നിങ്ങൾക്ക് മെസ്സേജസ് അയക്കാവുന്നതാണ്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ Keshil Joy. Bye bye.